നമസ്കാരം, സിനിമാ കാഴ്ച എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ അവാർഡിൽ നമ്മുടെ mammookka ടർബോ ജോസിന്റെ ലുക്കിലാണ് എത്തിയത്. ഏഹ് വനിതാ അവാർഡിൽ നടന്നിട്ടുള്ള ചില സംഭവങ്ങളെ കുറിച്ചിട്ടുള്ള രണ്ട് മൂന്ന് വീഡിയോസ് ഉണ്ട്. ആ വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ ഒരു വേദിയിൽ ഏഹ് നമ്മുടെ മലയാളത്തിന്റെ the legend ഡയറക്ടറായിട്ടുള്ള ജോഷി, കാരണം ഒരുപാട് ഏഹ് പഴയ സംവിധായകരുണ്ടെങ്കിൽ പോലും ഇപ്പോഴത്തെ ജനങ്ങളുടെ പൾസ് അറിഞ്ഞ് സിനിമ ചെയ്യുന്ന ഒരു സംവിധായകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജോഷി എന്ന് തന്നെ നമുക്ക് നമുക്ക് പറയാം. കാരണം അതിന് മേളിലോട്ട് ചിന്തിക്കാൻ വേറൊരാളില്ല. കാരണം അദ്ദേഹം ഇപ്പോഴും അപ്ഡേറ്റഡ് ആണ് എന്നുള്ളതാണ്. അപ്പൊ ജോഷി ഈ mammookka ലാലേട്ടൻ ഒന്നിക്കുന്ന ആ ഒരു സ്റ്റേജിൽ നമ്മുടെ പ്രിയപ്പെട്ട മലയാളത്തിന്റെ ഇതിഹാസമായിട്ടുള്ള നമ്മുടെ mammookka, അതോടൊപ്പം തന്നെ ലാലേട്ടൻ. കാരണം മലയാളത്തിൽ പകരം വെക്കാനില്ലാത്ത രണ്ട് പ്രതിഭകൾ തന്നെയാണ് mammookkaയും ലാലേട്ടനും. അപ്പൊ ഇവരുടെ സിനിമകൾ വരുമ്പോഴത്തേക്ക് ഒരു പക്ഷേ ഫാൻസ് എന്ന നിലയിൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. പക്ഷെ mammookkaയുടെയും ലാലേട്ടൻ്റെയും റിയൽ ലൈഫിൽ അവരെന്താണ് എന്നുള്ളത് പല വേദികളിലും പല വീഡിയോയിലൂടെയും നമ്മളെല്ലാവരും കണ്ടതാണ്. കാരണം mammookka ആ ഒരു വേദിയിൽ വെച്ചിട്ട്, അതും ജോഷി സാറിൻ്റെ മുമ്പിൽ വെച്ചിട്ട് ലാലേട്ടൻ ഒരു ഉമ്മ കൊടുക്കുന്നു. അതിനുശേഷം ലാലേട്ടൻ mammookkaക്ക് ഉമ്മ കൊടുക്കുന്നു. പിന്നെ ലാലേട്ടനെ കുറിച്ചിട്ട് mammookka കുറച്ച് കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ പറയുന്നുണ്ട്. ഇന്ന് ആ ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം അല്ലേ? കണ്ടതിന് ശേഷം നമുക്ക് ആ വീഡിയോയുടെ റിയാക്ഷനിലേക്ക് വരാം. അപ്പോൾ എന്തായാലും ടർബോ ജോസിന്റെ ലുക്കിൽ mammookkaയും മലയാളത്തിൽ ലാലേട്ടനും ഒന്നിച്ചിട്ടുള്ള ഈ ഒരു വീഡിയോ അതൊരു പക്ഷേ ചിലപ്പോൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം അത് മറക്കാൻ പറ്റാത്ത ഒരു നിമിഷം തന്നെയാണ്. കാരണം അത് വലിയൊരു മൊമെന്റ് ആയിരുന്നു ആ ഒരു ആ ഒരു ചടങ്ങിൽ mammookka അങ്ങനെ ചെയ്തത്. കാരണം ലാലേട്ടൻ mammookkaക്ക് ഉമ്മ കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് ചില ചോദ്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നമുക്കൊന്ന് കേട്ടു നോക്കാം അല്ലേ? നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
മുറ്റത്തെ മാവും മാവും.
ഇത് അന്നത്തെ പകരം വേണ്ടിയതാ.
കടം വീട്ടി.
ഞാൻ കൊടുക്കണോ?
പിന്നെ ഉറപ്പായും. ഓ
ഇനി വേറെ ആർക്ക് കൊടുക്കണം? വേറെ ആർക്കും വേണ്ട.
Okay,
Thank you, thank you very much.
എല്ലായിടത്തും ഒരിക്കൽ കൂടി തീർച്ചയായും മൊമെന്റ് എന്ന് പറയുന്നത് നമുക്ക് ജീവിതത്തിൽ എന്നും ഓർത്തിരിക്കുന്ന ഒരു മൊമെന്റ് തന്നെ ആയിരിക്കും. Once again, Kochi Adlux, show your love for the man Joshy sir.
Thank you.
Vanitha award വേദിയിൽ കലാപരിപാടികൾ നടക്കുകയാണ്. ഞാനും ഞാൻ സിനിമയിൽ വന്നിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി. എൻ്റെ കൂടെ എന്നോടൊപ്പം എൻ്റെ സഹയാത്രികനായിരുന്ന ഒരാളെ പറ്റിയാണ് ഒരാളെയാണ് ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത്. ഈ നാൽപ്പത്തി മൂന്ന് വർഷം ഞങ്ങൾ ഒന്നിച്ചായിരുന്നു. ഞാൻ mohanlal ഇനെ പറ്റിയാണ് പറയുന്നത്.
സിനിമാ അഭിനയത്തിൽ mohanlal ഇന് ഇനിയും ഒരുപാട് ഉയരങ്ങൾ കീഴടക്കാനുണ്ട് എന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം യാത്ര തുടരുകയാണ്. പക്ഷെ നടനതിനപ്പുറത്തേക്ക് ഒരുപാട് വിദ്യകൾ അദ്ദേഹം ശ്രമിക്കാറുണ്ട്, മാജിക് ഉൾപ്പെടെ. mohanlal മാജിക് ചെയ്യണം നമ്മൾ കണ്ടിട്ടുണ്ട്. mohanlal സിനിമയിലും പുറത്തുമൊക്കെ ഒരുപാട് ഡാൻസ് ചെയ്യുന്ന ആളാണ്, പാട്ട് പാടുന്ന ആളാണ്. പക്ഷേ എല്ലാത്തിലും ഒരു പൂർണ്ണത ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള mohanlal ഇൻ്റെ കഠിന ശ്രമം ഞാൻ ഒരുപാട് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. ഇന്നലെ കൂടെ ഞാൻ അതിനൊരു സാക്ഷിയായിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് വനിതാ അവാർഡുമായിട്ട് ബന്ധപ്പെട്ടിട്ട് mammookkaയും ലാലേട്ടനും ഒന്നിച്ച ആ ഒരു വേദി, അത് ശരിക്കും പറഞ്ഞാൽ മലയാളികളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയൊരു മൂമെൻറ്റ് തന്നെയായിരുന്നു. കാരണം അത് മറക്കാൻ പറ്റാത്ത ഒരു മുഹൂർത്തമായിട്ട് മാറിയ ഒരു നിമിഷമായിരുന്നു ലാലേട്ടനും mammookkaയും ആ വേദിയിൽ ഒന്നിച്ചത്. പിന്നെ ലാലേട്ടനെ കുറിച്ചിട്ട് mammookka പറയുന്ന ചില കാര്യങ്ങൾ. അപ്പോൾ നമ്മുടെ ടർബോ ജോസിൻ്റെ ലുക്കിലാണ് നമ്മുടെ ടർബോ ചായൻ്റെ ആ ഒരു മാസ് എൻട്രി ഈ പിന്നെ വനിതാ അവാർഡിൽ നമ്മൾ കണ്ടത്. ഏതായാലും ജൂൺ പതിമൂന്നാം തീയതി നമ്മുടെ ജോസച്ചായൻ തിയേറ്ററിലേക്ക് എത്തും. ജോസച്ചായൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ഒരു അപ്ഡേറ്റ് എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ഡബ്ബിങ്ങിനായിട്ട് mammookka വരുന്ന ചില വീഡിയോകളും അതോടൊപ്പം തന്നെ ഡബ്ബിങ്ങിൽ മാസ് ഡയലോഗ് വരുന്നെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത ഇതിനടക്കം തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. mammookka എന്ന് പറയുന്ന ഈ ഒരു നടൻ എന്ത് കാണിച്ചാലും അത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു നടനും നമ്മുടെ പ്രിയപ്പെട്ട mammookkaനാണ്. ഞാൻ mammookkaയുടെ വലിയൊരു ഫാനാണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം അല്ലേ? പക്ഷേ സിനിമകൾ കണ്ടു കഴിഞ്ഞാൽ സിനിമ കൊള്ളത്തില്ല എന്നുണ്ടെങ്കിൽ സിനിമ നമ്മൾ മോശമാണെന്ന് തന്നെ പറയും. ഇത് ലാലേട്ടനും mammookkaയും മലയാളത്തിൽ പകരം വെക്കാനില്ലാത്ത രണ്ട് നടന്മാരാണെന്നുള്ളത് ഞാൻ പറഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പം അതുകൊണ്ട് അവർക്ക് മേലിൽ ഇനി ഒരാളെ കുറിച്ചിട്ട് നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കത്തില്ല. അപ്പം ലാലേട്ടൻ്റെ ഇനിയിപ്പം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങാൻ പോകുന്ന സിനിമ ബറോസാണ്. അത് ലാലേട്ടൻ്റെ ബർത്ത്ഡേ ലാലേട്ടൻ്റെ ആരാധകർക്ക് മുന്നിലേക്ക് ആ സിനിമ എത്താനായിട്ട് പോകുന്നു. അപ്പം ബറോസിൽ mohanlal ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്. കാരണം mohanlal ഒരുപാട് പണം മുടക്കുന്ന ഒരു സിനിമയാണ്. മലയാളത്തിൽ ഒരു ഫുൾ ത്രീ ഡിയിൽ ഇറങ്ങുന്ന കൂടിയാണ് ബറോസ്. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന എമ്പുരാൻ്റെ ഷൂട്ടിങ് ഏകദേശമൊക്കെ പൂർത്തീകരിച്ച് ഇപ്പോൾ പുതിയൊരു സിനിമയിൽ ശോഭനയുമായിട്ട് ലാലേട്ടൻ ഒന്നിക്കുന്ന ഒരു സിനിമയുടെ ഷൂട്ടിംഗ് ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. അതിൻ്റെ ചില വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. എന്നാലും നമ്മൾ mammookkaയുടെ ടർബോയ്ക്ക് വേണ്ടിയുള്ള കട്ട വെയിറ്റിങ്ങിലാണ് എല്ലാവരും എന്നറിയാം. ടർബോൻ്റെ പുതിയ അപ്ഡേഷനും വിശേഷങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തുന്നത് വരെ എല്ലാവർക്കും.